ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബി എസ് എൻ എല്ലിൻ്റെ, അതായത് ഭാരത് സഞ്ചാർ നിഗം ലിമിറ്റഡിൻ്റെ ഏറ്റവും പുതിയൊരു പ്ലാനിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. അതിനു മുമ്പായിട്ട് ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബി എസ് എൻ എൽ ദീർഘകാലത്തേക്കുള്ള പ്ലാനുകളിൽ ശ്രദ്ധ നേടുകയാണ്. ജിയോ, എയർടെൽ, വി ഐ എന്നിവർ നൽകുന്നതിനേക്കാൾ താരതമ്യേന ചെലവ് കുറഞ്ഞ പ്ലാനാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ബി എസ് എൻ എല്ലിൻ്റെ മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപയുടെ പ്ലാനാണ് ശ്രദ്ധ ആകർഷിക്കുന്നത്. നൂറ്റി അമ്പത് ദിവസത്തെ വാലിഡിറ്റിയാണ് ഈ ഒരു പ്ലാൻ ലഭ്യമാക്കുന്നത്. അതായത് ഒറ്റത്തവണ റീചാർജ് ചെയ്താൽ അഞ്ച് മാസത്തെ കാലാവധി ലഭിക്കും. ലോക്കൽ എസ് ടി ഡി നെറ്റ്വർക്കുകളിലേക്ക് ആദ്യ മുപ്പത് ദിവസം പരിധിയില്ലാതെ കോളിംഗ് സൗകര്യം. ആദ്യ മുപ്പത് ദിവസത്തേക്ക് പ്രതിദിനം നൂറ് സൗജന്യ എസ് എം എസുകൾ എന്നിവയാണ് ലഭിക്കുന്നത്. ആദ്യ മുപ്പത് ദിവസത്തേക്ക് പ്രതിദിനം രണ്ട് ജി ബി ഡാറ്റ, ആകെ അറുപത് ജി ബി ആണ് ഈ പ്ലാനിലൂടെ ലഭിക്കുക. പ്രതിദിന പരിധി കഴിഞ്ഞാൽ ഡാറ്റ വേഗത നാൽപ്പത് കെ ബി പി എസ് എന്ന തോതിൽ കുറയുന്നു. ഈ പ്ലാനിൻ്റെ എല്ലാ ബെനിഫിറ്റുകളും ആദ്യ മുപ്പത് ദിവസത്തേക്കാണ് ലഭിക്കുന്നതെങ്കിലും സിം കാർഡ് നൂറ്റി അമ്പത് ദിവസത്തേക്ക് ആക്റ്റീവായിരിക്കും. കുറഞ്ഞ ചെലവിൽ സിം കണക്ഷൻ നിലനിർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് നമുക്ക് ഈ ഒരു പ്ലാൻ ഉപയോഗപ്പെടും. ഇനി പ്ലാൻ കാലാവധിയിലുടനീളം ഡാറ്റ ലഭിക്കുന്ന ഒരു പ്ലാനാണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് രൂപയുടേത്. നൂറ്റി അറുപത് ദിവസത്തെ വാലിഡിറ്റിയാണ് ഈ പ്ലാനിലുള്ളത്. ഇത്രയും ദിവസവും പ്രതിദിനം ടു ജി ബി ഡാറ്റ എന്ന തോതിൽ ലഭിച്ചുകൊണ്ടിരിക്കും. എല്ലാ നെറ്റ്വർക്കുകളിലേക്കും പരിധിയില്ലാതെ കോളിംഗ്, പ്രതിദിനം നൂറ് സൗജന്യ എസ് എം എസുകൾ എന്നിവയും ഈ ഒരു പ്ലാനിൻ്റെ ഭാഗമാണ്. രാജ്യത്തുടനീളം അടുത്ത ജൂൺ മാസത്തിന് മുമ്പ് ഒരു ലക്ഷത്തിലധികം ഫോർ ജി ടവറുകൾ സ്ഥാപിക്കാനാണ് ബി എസ് എൻ എൽ ഒരുങ്ങുന്നത്. ഈ ലക്ഷ്യത്തിലേക്ക് എത്തുമ്പോൾ താങ്ങാനാവുന്ന റീചാർജ് പ്ലാനുകൾ കമ്പനിയെ സംബന്ധിച്ച് മുതൽക്കൂട്ടാണ്. അപ്പോൾ ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. Thank.